ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തി പൂ കൊണ്ടുള്ള ഒരു സർബത്ത് ഉണ്ടാക്കാൻ പോവുകയാണ്, സോഡ സർബത്ത്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പാത്രം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇത്രയും വെള്ളം മതി, ഒരു ഗ്ലാസ് ഫുള്ള് വേണമെന്നില്ല. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓണാക്കാം. എന്നിട്ട് പൂ എടുത്തിട്ട് വരാം. പൂവ് ചെമ്പരത്തി പൂവാണ്. അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഈ ചെമ്പരത്തി പൂവിലുണ്ട് ചെറിയ ചെറിയ പ്രാണികളും കാര്യങ്ങളൊക്കെ തന്നെ. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ചെമ്പരത്തി പൂവിൻ്റെ ഈ തണ്ട് മാറ്റി ഈ ഇലകൾ, അത് പൂവിൻ്റെ ആ ഇതളുകൾ മാത്രം നമുക്ക് എടുത്തെടുക്കാം. ഓക്കെ, ഇതും നല്ലതാണ് കേട്ടോ. ഇത് പണ്ടൊക്കെ കഴിക്കുമായിരുന്നു, ഇതും നല്ലതാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ഇതളുകൾ മാത്രം എടുക്കാം. അത് നന്നായിട്ട് കഴുകണം കേട്ടോ, നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിലൊരു തേനുണ്ട്, അപ്പോൾ തേനീച്ച തേൻ കുടിക്കാൻ വരും. ഈ തേന്, ഇതിൻ്റെ തേൻ കുടിക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കതിൽ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഷുഗറോ ഏലക്കാപ്പൊടിയോ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഷുഗർ മധുരത്തിനനുസരിച്ച് ചേർക്കാം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം അതിൽ പൂവ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വറ്റണം. കുറച്ച് മതി നമുക്ക് ഇതിൻ്റെ ഫ്ലേവർ കിട്ടത്തക്ക രീതിയിൽ. പൂക്കളിച്ചിരി ക്വാണ്ടിറ്റി വേണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ.
മഞ്ഞപ്പൂവിട്ട് കഴിഞ്ഞാൽ കളറ് കിട്ടത്തില്ല അധികം. ഞാൻ ഇതിൽ മഞ്ഞപ്പൂവും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കളറ് കുറവായിരിക്കും, എന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് തണുക്കണം. നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് ജ്യൂസായിട്ട് എടുത്തതിന് ശേഷം നന്നായിട്ട് തണുക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇത് സോഡ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ സോഡ സർബത്ത് പോലൊരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പേര് പറയാം. നല്ല അടുക്ക് ചെമ്പരത്തിയെ കൊണ്ടല്ലോ, നല്ല ബ്രൗൺ കളറിലുള്ള അങ്ങനത്തെ ചെമ്പരത്തിയെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും, നാച്ചുറലായിട്ടുള്ള കളർ. ഇതിപ്പോൾ മീഡിയം കളർ. അപ്പം നമുക്കിത് തിളച്ച് സെറ്റായിട്ട് വരാം. ഓക്കെ, അപ്പം നന്നായിട്ട് ജ്യൂസ് ആയിട്ടുണ്ട്. അപ്പം ഇതിനെ നമുക്ക് അരിച്ചെടുക്കാം. അരിച്ച് എടുക്കാം. ഇതൊന്ന് തണുക്കാൻ വയ്ക്കണം ഫാനിൽ. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഒന്ന് തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അത് അരിച്ചെടുത്തിട്ട് നമുക്കിനി ഫാനിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് കൊണ്ടുവരാം.
അപ്പം ഞാൻ തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല നാച്ചുറൽ കളറാണ്. അപ്പം ഇതിനെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ ഒരു പാത്രമാണ്. ഇതിലാണ് ഞാനിപ്പം എടുക്കാൻ പോകുന്നത്. ചെമ്പരത്തി സോഡ സർബത്ത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചെമ്പരത്തിയുടെ ജ്യൂസ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിതിനകത്ത് പുതിന ഇലയോ എന്ത് ഇല വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട് ഓൾറെഡി. തണുത്ത സോഡയാണ് ഇതിലൊഴിക്കാൻ പോവുകയാണ്. ഇത് കണ്ടല്ലോ അല്ലേ, നാച്ചുറൽ കളറാണ്. ഇതിൽ പറ്റിപ്പും ചാടി ഒന്നും തന്നെയില്ല. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചെമ്പരത്തി സോഡ സർബത്താണിത്. ഇത് വേണമെങ്കിൽ ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിക്കാം. കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് ഞാൻ കഴിക്കാം. പുളി. അപ്പം മധുരവും സോൾട്ടും കൂടെ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇല്ല മധുരം മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർക്കാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതുപോലെ. ഓക്കെ, പുളി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട മെസ്സേജ് ഇടാൻ ഞാൻ. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല മെസ്സേജുകൾ ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവർ big salute. Okay, tata, bye bye.